makaramrasi, നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെയുള്ള ഒരു ജീവിതമാണോ നിങ്ങൾ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയുക. കുടുംബപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തെ കണക്കാക്കുകയാണെങ്കിൽ ഏറ്റവും അധികം പ്രശ്നങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു രാശി തന്നെയാണ് ഈ മകരം രാശി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ശനി ഭഗവാന്റേതായ സ്വന്തം വീടാണ്. അപ്പോൾ അതുകൊണ്ട് ശനീശ്വരൻ്റേതായ ഒരു പ്രഭാവം നിങ്ങളിൽ എപ്പോഴും തന്നെ വന്ന് അലയടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. മകരം രാശിക്ക് രണ്ടാം ഭാവമായിട്ടാണ് കുംഭം രാശി. അപ്പോൾ കുംഭം രാശി എന്ന് പറയുന്നത് തന്നെ കുടുംബം, ധനം, വാക്ക് എന്നിങ്ങനെയുള്ള സ്ഥാനമാണ്. അതും ശനീശ്വരൻ്റെതായ ആ ഒരു ഇടത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കണക്കാക്കപ്പെടുന്നത് ഒരല്പം നാമം മാത്രമായിട്ടുള്ള ഒരു ജീവിത സന്തോഷങ്ങളൊക്കെ തന്നെയായിരിക്കും. ഇവിടെ വാക്കുകൾക്കൊന്നും വിലയില്ലാത്തൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കും. അതുപോലെ തന്നെ ധനപരമായ നേട്ടങ്ങളൊക്കെ തന്നെ മറ്റുള്ളവർ ഉണ്ണുന്ന രീതിയിലായിരിക്കും. അതുപോലെ നമുക്ക് കുടുംബപരമായ രീതിയിലാണെങ്കിലും ഒരു പരിധിവരെ നല്ല രീതിക്ക് പോയാലും പിന്നീട് ചവിട്ടിത്തേക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങളുടേതായ ഒരു സഞ്ചാരവും ജീവിതവുമൊക്കെ. അതായത് കുടുംബത്തിൻ്റെതായ ഇടയിലും മറ്റു പുറമേയുള്ള ഇടങ്ങളിലാണെങ്കിലും ഒരു അവഗണന. പക്ഷേ എല്ലായിടത്തും നിങ്ങളെ വേണവും ഉണ്ട്, എല്ലാവർക്കും വേണം താനും നിങ്ങളെല്ലാവരെയും. പക്ഷേ അവിടെ നിന്ന് തന്നെ ഒരു അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യമില്ല. ഒരു കറിവേപ്പിലയുടേതായ ഒരു സ്ഥാനം മാത്രമായിരിക്കും ലഭിക്കുക. വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ച് നടക്കുന്ന ഒത്തിരി പേരുണ്ടാവും. പക്ഷേ വിവാഹം കഴിച്ചവരോട് ചോദിച്ചാൽ എന്തിനായിരുന്നു ഞാനിങ്ങനെ ഒരു വിവാഹം കഴിച്ചത് എന്ന് അവർ സ്വയം പരിതപിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഉണ്ടാവും. കാരണം അത്രത്തോളം ദുഃഖാവസ്ഥയിലൂടെ ആയിരിക്കും അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് വാസ്തവം. കാരണം ഒരുമിച്ച് ജീവിക്കാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കുറവായിരിക്കും. അഥവാ ഒരുമിച്ച് ഉണ്ടെങ്കിൽ രണ്ട് വിഭാഗത്തിൽ രണ്ടിടത്തായിട്ട് തിരിഞ്ഞ് ഇരിക്കുന്ന ഒരു സ്വഭാവം തന്നെയായിരിക്കും. ഭാര്യ പറയുന്നത് ഭർത്താവിന് ഇഷ്ടമില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടമില്ല. മൊത്തത്തിൽ പ്രശ്നകാരകത്വം ഈ മകരം രാശിക്കാർക്ക് വന്നു ചേരുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ഒറ്റയ്ക്കായിരുന്നെങ്കിൽ എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാം എന്ന ചിന്താഗതിയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിത്വങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളിൽ പലരും. കാരണം ഇത് എല്ലാവർക്കും തന്നെ അനുകൂലമായി വരണമെന്നില്ല. എന്നാലും ഒരു 60-70% പേർക്കൊക്കെ ഇത് ഫലവത്തായി തന്നെ വരുമെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യവും ചിന്തകളും ഒക്കെ ആയിട്ടിരിക്കുന്ന ഈ മകരം രാശിക്ക് ചിലരുടെ കുടുംബപരമായ പ്രശ്നങ്ങളൊക്കെ കോടതിയിലൊക്കെ എത്തി നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ, അതായത് പിരിഞ്ഞു പോയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിലോ മറ്റൊരു വിവാഹത്തിൽ ശ്രമിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. എന്നാൽ മറ്റൊരു വിവാഹം കഴിച്ചാലും തനിക്ക് ഇത് തന്നെയാണോ അവസ്ഥ എന്ന് ചിന്തിക്കുന്ന പലരും ഉണ്ടാകും. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാകും പലർക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. കാരണം ഈ വ്യക്തികൾ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും രണ്ടാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ ചിന്താഗതികളും ഒക്കെ ഉണ്ടാവും. ഇവർ പരസ്പരം വിശ്വാസത്തോടെ മുന്നിലേക്ക് പോയാൽ വിജയിക്കാം. പക്ഷേ വീട്ടുകാരുടെയൊക്കെ വാക്കുകൾ കേട്ട് അതിനനുസരിച്ച് പ്രവർത്തനങ്ങളെ മാറ്റുകയും ചിന്തകൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകുക തന്നെ ചെയ്യും.
ഇവരിൽ പലരും കുടുംബപരമായ കാര്യങ്ങൾ പുറത്തുപോയി പറയുന്നതിൽ വിമുഖത കാട്ടുമെന്നുള്ളത് വാസ്തവമാണ്. കാരണം എന്തിനാണ് നമ്മളെ അനുഭവിക്കുന്നു, ഇനി മറ്റുള്ളവരോടുകൂടി പറഞ്ഞ് നാട്ടുകാരെ കൂടി അറിയിക്കേണ്ട ഒരവസ്ഥയില്ല എന്ന് ചിന്തിക്കുന്നവർ ധാരാളമുണ്ട്. പരമാവധി ടോർച്ചർ കൊടുക്കുന്നതൊക്കെ തന്നെ കുടുംബത്തിനുള്ളിൽ നിന്നുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രതികരണശേഷി ഉണ്ടായിട്ടും ഇവർ പ്രതികരിക്കാൻ മെനക്കെടാറില്ല. കാരണം പറഞ്ഞാലും തല്ലിയാലും തൻ്റെ സഹോദരങ്ങളെയോ അമ്മയെയോ ഭാര്യയോ ഒക്കെ ആവണം അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ പരമാവധി ഒഴിഞ്ഞു മാറി ഒരു പിണക്കത്തിൻ്റെതായ ഒരു സാഹചര്യത്തിലൂടെ അവർ സഞ്ചരിക്കും. മൗനം പാലിച്ച് സഞ്ചരിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. എന്നാലും പലരുടേതായ നല്ല കാര്യങ്ങൾക്കും ഇവർ ചെന്ന് എത്തുകയും ചെയ്യുമെന്നുള്ളതാണ് വാസ്തവം. ദൈവങ്ങൾ പോലും കൈവിട്ട രാശിയെന്ന് വേണം പറയാനായിട്ട്. കാരണം മോക്ഷത്തിൻ്റെതായ ഒരു കാരകത്വം കൂടി ഉള്ളതാണ് ഈ മകരം രാശി എന്ന് പറയുന്നത്. കാരണം ഇനി മറുപിറവിയൊന്നും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി അനുഭവിച്ച് തീർത്തു പോകുക എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ട്. സ്നേഹം കൊണ്ട് മാത്രമാണ് ഇവരെ എല്ലാവരും പറ്റിക്കുന്നത്. സ്നേഹം കൊടുത്ത് വിശ്വാസം അവരിലേക്ക് കൊടുത്ത് എല്ലാത്തിനും പരിഹാരമുണ്ട്, നീ ധൈര്യമായിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് സ്നേഹം കൊടുത്ത് ഇവരെ പറ്റിക്കുകയാണ് മറ്റുള്ളവർ ചെയ്യുന്നത്. പക്ഷേ ആ പറയുന്ന വാക്ക് വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് ഇവർ പിന്നീട് അനുഭവത്തിലൂടെ മാത്രമായിരിക്കും അറിയുക. അതോടുകൂടി തന്നെ ഇവർക്ക് ജ്യോതിഷപരമായ കാര്യങ്ങളിലാണെങ്കിലും ദൈവികപരമായ കാര്യങ്ങളിലാണെങ്കിലും ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ദൈവം അതൊന്നുമില്ല, കാരണം ഉണ്ടെങ്കിൽ എനിക്കിങ്ങനെ സംഭവിക്കില്ലല്ലോ എന്ന് ഇവർ ചിന്തിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യം എപ്പോഴും തന്നെ ഇവരുടെ ഉള്ളിൽ നിഴലിക്കും. കാരണം പ്രശ്നങ്ങൾ അനുഭവത്തിലൂടെ വന്ന് ഇവർക്ക് പാഠമായി വരുമ്പോൾ പിന്നീട് പിന്നെ ദൈവത്തിനെ വിശ്വസിച്ചാലെന്ത് വിളിച്ചാലെന്ത് എന്ന ചിന്താഗതിയൊക്കെ പ്രാപ്തമാകും. എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ജീവിതം തീർത്താൽ മതി എന്ന ചിന്താഗതിയായി പോകും. ഇവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകാം എന്ന് ചിന്തിച്ചാലോ അതിനും മറ്റുള്ളവർ അനുവദിക്കുകയില്ല. കാരണം എന്തോ ഒരു പ്രിസൺ പോലെ ആയിരിക്കും ഇവരുടേതായ ഒരു ജീവിതം. അതായത് ജയിലിനുള്ളിൽ അടച്ച വ്യക്തിത്വങ്ങൾ പോലെ ആയിരിക്കും ഇവരുടേതായ ഒരു ജീവിതം. കാരണം ആരും തുറന്നു വിടുകയുമില്ല, അതുപോലെ തുറന്നു പോകാനും പറ്റില്ല എന്ന ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കും ഇവർ എപ്പോഴും ജീവിച്ച് മുന്നിലേക്ക് പോകുക. ഈ മകരം രാശിക്കാർക്ക് അങ്ങനെ തന്നെയാണ്. കാരണം മകരം രാശിയിലുള്ള ഞാനീ പറഞ്ഞത് വെറുതെ അല്ല. കാരണം ഇപ്പോൾ പോലീസ് സംബന്ധപ്പെട്ട ഇടങ്ങളിലാണെങ്കിലും ശരി, ജയിൽ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഈ മകരം രാശിയിൽപ്പെട്ടവരൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ടാവും. കാരണം പോലീസുകാരായിട്ടും ഒക്കെ അവിടെ ധാരാളം പേരൊക്കെ ഉണ്ടാവും. അവരുടേതായ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഞാനീ പറഞ്ഞ വാക്കുകൾ കറക്റ്റ് തന്നെയായിരിക്കും. ഇവിടെ നിങ്ങളുടേതായ അധ്വാനമോ പണമോ വിശ്വാസമോ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ തിരിച്ചു കിട്ടുന്ന ഒരു സാഹചര്യം ഒരിക്കലും തന്നെ മകരം രാശിക്ക് വരില്ല. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഓർത്ത് വറീഡാവേണ്ട ആവശ്യമില്ല. കൊടുത്തത് കൊടുത്തു, അതായത് കയ്യിൽ നിന്നും കളഞ്ഞു പോയി. സ്നേഹം കൊടുത്തു, അതും നമുക്ക് കിട്ടാത്ത ഒരു കനി തന്നെയാണ് എന്ന് വേണം ചിന്തിക്കാനായിട്ട്.
ചിങ്ങം രാശിക്കാരെയോ മിഥുനം രാശിക്കാരെയോ ഈ മകരം രാശിക്കാർ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 6 വർഷക്കാലം തുടർച്ചയായി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല എന്നതാണ് വാസ്തവം. ഇതൊരു 60-70% പേർക്ക് കറക്റ്റായിരിക്കുകയും ബാക്കിയുള്ളവർക്ക് അവരവരുടേതായ ജാതകത്തിൻ്റെ ലഗ്നത്തിൻ്റെതായ ബലം അനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യം ഈ രണ്ട് രാശിക്കാരിൽ നിന്നും വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ബന്ധം ശിഥിലമായി തന്നെ ഇരിക്കും. ഇവർ കുടുംബത്തിലുള്ളവരെയാണെങ്കിലും ശരി, സുഹൃത്തുക്കളെയാണെങ്കിലും ശരി, അവർക്ക് വേണ്ടിയിട്ടുള്ള പരമാവധി സഹായങ്ങളൊക്കെ ചെയ്ത് നല്ല ഉയർന്ന നിലയിൽ എത്തിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. തൊഴിൽപരമായ രീതിയിലാണെങ്കിലും ശരി, ജോലി ഇല്ലാതെ നിൽക്കുന്ന ഒരാളെ ആയിരിക്കും നീ എൻ്റെ കൂടെ പോരെ, നമുക്ക് ജോലിയുണ്ട്, വാ, നിനക്ക് നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നവരായിരിക്കും. അതേയിടത്ത് അവർ നല്ല ഉയർന്ന ഒരു നിലയിലായിക്കഴിഞ്ഞാൽ അവർ തന്നെയായിരിക്കും ഇവർക്ക് എപ്പോഴും പാരയായിട്ട് വരുന്നത്. അത് പുറമേ നിന്നിട്ടാണെങ്കിലും ഉള്ളിൽ കുടുംബത്തിനുള്ളിൽ നിന്നാണെങ്കിലും ശരി, ആർക്ക് എന്ത് ഉപകാരം ചെയ്തിട്ടുണ്ടോ അതിനെ ഇവർക്ക് അപവാദങ്ങളും അപമാനങ്ങളും ഒക്കെ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം എപ്പോഴും തന്നെയുണ്ട്. ഒരിക്കലും ഇവർ ആർക്കും നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ എന്നിരുന്നാലും അങ്ങനെ നന്മ ചെയ്തു കഴിഞ്ഞാൽ, മനസ്സുകൊണ്ട് അവരെ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നീട് സ്വന്തം ജീവിതം പോലും ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം എപ്പോഴും തന്നെ ഉണ്ടാകും. അതായത് ഒരു പശുവിനെ പോലെയാണ് ഇവർ. അതായത് പശുവിനെ വളർത്തി നല്ല തീറ്റയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ പാലൊക്കെ കറന്നെടുത്ത് അതിനെ വിറ്റ് കാശൊക്കെ ഉണ്ടാക്കി വീണ്ടും നല്ല രീതിക്ക് അതിനെ കൊണ്ട് തന്നെ തീറ്റയൊക്കെ കൊടുത്ത് കറന്നെടുക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നിട്ട് ഒടുവിൽ അത് മച്ചിപ്പശുവായി മാറുന്ന സമയത്ത് അതിനെ ഇറച്ചിക്ക് വിൽക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇവരെയും എല്ലാവരും കാണുന്നതും. അതായത് വേസ്റ്റ് അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൾ എന്ന ഒരു പേരും പതിപ്പിച്ച് സ്റ്റാമ്പ് ചെയ്ത് ഇവരെ വിടുന്ന ഒരു സാഹചര്യം എപ്പോഴും തന്നെ ഉണ്ട്. ശനീശ്വരൻ്റെ രാശിയായതുകൊണ്ട് തന്നെ നിങ്ങൾ മകരം രാശി ശനീശ്വരൻ്റെ രാശിയായതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാര്യം മാത്രം ചിന്തിക്കുക. കാരണം ശനി ഭഗവാൻ നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ളതേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു കാര്യം. അദ്ദേഹം ഈ രാശിക്കുള്ളിൽ അല്ലെങ്കിലും മറ്റേതൊരു സ്ഥാനത്തിരുന്നാലും അതിൻ്റേതായ ഒരു പ്രഭാവം, രാശിയുടേതായ പ്രഭാവം എപ്പോഴും തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ ബാധ്യതകളുമൊക്കെ തീർത്തിട്ട് ഒതുങ്ങിക്കൂടാമെന്നൊക്കെ കരുതിയാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്കിനി ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് സ്വന്തമായ രീതിയിൽ ചിന്തിച്ച് മുന്നേറാനുള്ള ഒരു മനോഭാവം, എല്ലാവരുടെ കടമകളും തീർത്ത് നമ്മൾ ഒതുങ്ങാന്ന് വെച്ചാൽ ഒന്നും നടക്കില്ല. സ്വയം ഒരു അല്പമെങ്കിലും ജീവിക്കാനുള്ള ഒരു മനസ്സ് വേണം. അപ്പോൾ ഒരല്പം മാറിയിരുന്നിട്ടാണെങ്കിലും ശരി, ഇപ്പോൾ ഇരിക്കുന്ന ഇടത്തു നിന്ന് ഒരു 30 കിലോമീറ്ററെങ്കിലും മാറിപ്പോയി എന്തെങ്കിലുമൊക്കെ ഒരു ജോലിക്കൊക്കെ ശ്രമിച്ച് അവിടെ നിലകൊള്ളുന്ന ഒരു സാഹചര്യമൊക്കെയാണ്. സ്വന്തം കാര്യം നോക്കി ബാക്കിയുള്ളത് മാത്രം കുടുംബത്തിന് വേണ്ടിയിട്ടൊക്കെ ചിലവാക്കുന്ന ഒരു സാഹചര്യമൊക്കെ വന്നാൽ ഒരു അല്പമെങ്കിലും മനസമാധാനം ലഭിക്കുമെന്നുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളെ അറിയാത്ത ഒരിടത്ത് ചെന്ന് ജോലി ചെയ്യുമ്പോൾ നമുക്കവിടെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ വരില്ല. നമ്മുടെ കുടുംബകാര്യങ്ങളെടുത്ത് വിളമ്പാൻ പോകാതിരുന്നാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെയുമുണ്ട്. വിദേശത്ത് ഉള്ളവരാണെങ്കിലും ശരി, കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റിവെച്ച് സ്വയം മനോഭാവത്തോടുകൂടി മുന്നിലേക്ക് സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ജീവിച്ച് പോകാമെന്നും പറയുന്നു. ശനീശ്വരൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ആരെയും ദ്രോഹിക്കില്ല, പക്ഷേ ഞാനൊരു ദ്രോഹിയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് മനഃപൂർവ്വമായ ദ്രോഹം ചെയ്തിരിക്കും. അതായത് ഉള്ളവരെ കൂടെ കൊണ്ട് തന്നെ നമുക്ക് ഉപകാരമില്ലാത്ത നിലയ്ക്ക് ആക്കി മാറ്റുമെന്നുള്ളതാണ് ശനി ഭഗവാൻ. സമ്പത്തുപരമായ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ അധ്വാനത്തെ, ശാരീരികമായ രീതിയിൽ നിങ്ങൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന പണത്തെ ഒരു 30% മാറ്റി വച്ചിട്ട് ചിലവാക്കുവാനാണ് ശനി ഭഗവാനും പറയുന്നത്. അപ്പോൾ കിട്ടുന്നത് മുഴുവൻ ചിലവാക്കി നീ മറ്റുള്ളവർക്ക് വേണ്ടി നൽകിക്കൊണ്ടിരുന്നാൽ പിന്നീട് നിനക്ക് വേണ്ടി ഒന്നും കാണില്ല എന്നൊരു ഓർമ്മപ്പെടുത്തലാണത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കുറ്റം പറയാനും പറ്റില്ല ശനി ഭഗവാനെ. അപ്പോൾ എല്ലാ വ്യക്തികളും ശരി അവരവരുടേതായ ജീവിതത്തിനൊരല്പമെങ്കിലും മാറ്റി വെച്ച് വേണം ജീവിക്കാൻ. ഏതും എന്തും ഏത് നിമിഷത്തിലും സംഭവിക്കാം. ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും ശരി, എപ്പോൾ വേണമെങ്കിലും നമ്മളെ ചവിട്ടി തൂത്ത് കളഞ്ഞിട്ട് അവരവരുടേതായ രീതിക്ക് പോകുന്ന സാഹചര്യങ്ങൾ കാണാം. പഴയ കാലമൊന്നുമല്ല, അച്ഛനും അമ്മയുമൊക്കെ പറഞ്ഞാൽ കേൾക്കുന്ന കാലമൊക്കെ അല്ല. ഇപ്പോൾ എല്ലാം ഫാസ്റ്റ് ഫോർവേഡ്, ഫാസ്റ്റ് ഫുഡിൻ്റെ കാലം പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ ജീവിതങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് പറയുന്നത്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീഡിയോ ദൈർഘ്യം കൂടി പോകുന്നു എന്നുള്ളതുകൊണ്ട് ഞാനിവിടെ ഇത് മതിയാക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും.